മേഘാലയയിലെ തലസ്ഥാന നഗരമായ ഷില്ലോങ്ങിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ അകലെ കിഴക്കൻ കാസി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ദൈവത്തിന്റെ സ്വന്തം പൂന്തോട്ടം, അതാണ് മൗലിനോങ്. ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമം, അതും നമ്മുടെ ഇന്ത്യയിൽ. ഏകദേശം നൂറ് വീടുകളുള്ള ഈ ഒരു ചെറിയ ഗ്രാമം ശുചിത്വം, പരിസ്ഥിതി അവബോധം, സുസ്ഥിരമായിട്ടുള്ള ജീവിത രീതികൾ എന്നിവയാൽ ആഗോള ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഈ ഗ്രാമത്തിൽ താമസിക്കുന്നവർ സ്വന്തം വീടും പരിസരവും മാത്രമല്ല, റോഡുകളും ഗ്രാമത്തിലെ ഓരോ ഇടങ്ങളും വൃത്തിയായി സൂക്ഷിക്കാറുണ്ട്. അതാണ് പ്രത്യേകത. എല്ലാ വീടുകളിലും മുള കൊണ്ടുള്ള ഒരു ചവിട്ടുകുട്ടയുണ്ടാകും. മാലിന്യം തള്ളുന്നത് കർശനമായി ഒഴിവാക്കുന്നു. ഗ്രാമത്തിലെ മിക്ക കെട്ടിടങ്ങളും മുള കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളതും. വീടുകളിലും തടി കൊണ്ടും മുള കൊണ്ടും നിർമ്മിച്ച ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നതും. സാക്ഷരതയുടെ കാര്യത്തിലും ഏറ്റവും മുന്നിലാണ് ഈയൊരു ഗ്രാമം. നൂറ് ശതമാനം സാക്ഷരതാ നിരക്ക് കൈവരിച്ച മൗലിനോങ് ഗ്രാമത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന് വളരെയധികം തന്നെ പ്രാധാന്യം നൽകുകയും ചെയ്യുന്നുണ്ട്. മൗലിനോങ് ഗ്രാമം വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ ചെറുപ്പക്കാരും പ്രായമായവരും എല്ലാവരും ഒരുപോലെ തന്നെ പങ്കുവഹിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ നിയമങ്ങൾ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് ഉള്ളത്. ആരെങ്കിലും അവ ലംഘിച്ചാൽ പിഴ ചുമത്തും. ഇവിടെ മാലിന്യങ്ങൾ വെറുതെ വലിച്ചെറിയുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് നിർമ്മിച്ച മുളയുടെ കുട്ടയിൽ ശേഖരിച്ച് കുഴികളിൽ കൊണ്ടുപോയി പിന്നീട് സസ്യങ്ങൾക്ക് പ്രകൃതിദത്ത വളമായി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ കുട്ടകൾ മുള കൊണ്ടുള്ളതായതിനാൽ പ്രകൃതിക്ക് ദോഷം ഉണ്ടാകുന്നില്ല. ഇവിടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണ് വൃത്തിയാക്കൽ. എല്ലാ ശനിയാഴ്ചയും ഗ്രാമത്തലവൻ താമസക്കാർക്ക് സ്കൂൾ അടിച്ച് വൃത്തിയാക്കൽ, പൊതുസ്ഥലങ്ങൾ വൃത്തിയാക്കൽ തുടങ്ങിയ അധിക ജോലികൾ നൽകുന്നു. ഈ ജോലികൾ യാതൊരു മടിയും കൂടാതെയാണ് ഗ്രാമത്തിലുള്ളവർ ചെയ്യുന്നത്. പുകവലിയും പ്ലാസ്റ്റിക് പൂർണ്ണമായി നിരോധിച്ച സ്ഥലം കൂടിയാണ് മൗലിനോങ്. പകരം ആളുകൾ പരിസ്ഥിതി സൗഹാർദ്ദ ഓപ്ഷനുകൾ ഉപയോഗിക്കുന്നു. വെള്ളം പാഴാകാതിരിക്കാൻ മഴവെള്ള സംരംഭണം ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വർഷങ്ങളായി പിന്തുടരുന്ന ഈ ഒരു ശീലങ്ങൾ ഇപ്പോൾ ഗ്രാമത്തിന്റെ സമത്വത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. ഇത്തരത്തിൽ എല്ലാ ഗ്രാമങ്ങളുടെയും ഫലമായിട്ട് ട്രാവൽ മാഗസിൻ ഡിസ്കവർ ഇന്ത്യ രണ്ടായിരത്തി മൂന്നിൽ ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമമായും പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമവുമായി മൗലിനോങ്ങിനെ തിരഞ്ഞെടുത്തിരുന്നു. വൃത്തിയുള്ള സ്ഥലങ്ങൾക്ക് പുറമെ അതിശയിപ്പിക്കുന്ന പ്രകൃതി സൗന്ദര്യത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്ന പ്രദേശമാണ് മൗലിനോങ്. സമീപത്ത് തന്നെയാണ് ലിവിംഗ് റൂട്ട് ബ്രിഡ്ജുകളുള്ളത്. നദികൾക്കും അരുവികൾക്കും കുറുകെയുള്ള മരങ്ങളുടെ വേരുകൾ കൊണ്ടാണ് ഈ ഒരു ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒന്നാണിത്. ഫിക്കസ് ഇലാസ്റ്റിക്ക എന്നറിയപ്പെടുന്ന മരത്തിന്റെ വേരുകളാണ് യാത്രയ്ക്കായുള്ള പാലങ്ങളായി ഈ ഗ്രാമവാസികൾ ഉപയോഗിക്കുന്നത്. ഗ്രാമത്തിൽ മുള കൊണ്ട് നിർമ്മിച്ച ഒരു സ്കൈ വ്യൂ ടവറും ഉണ്ട്. അവിടെ നിന്ന് ചുറ്റുമുള്ള വനങ്ങളുടെയും ബംഗ്ലാദേശിന്റെ വിശാലമായ കാഴ്ചകളും കാണാൻ കഴിയും. ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയുള്ള സമയമാണ് മൗലിനോങ് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ കാലഘട്ടം. ഈ ഒരു സമയത്ത് കാലാവസ്ഥ സുഖകരവും പച്ചപ്പ് നിറഞ്ഞതുമായിരിക്കും.
മേഘാലയയിലായിരിക്കുമ്പോൾ വെള്ളച്ചാട്ടങ്ങൾക്കും മഴയ്ക്കും പേരുകേട്ട ചിറാപുഞ്ചി, മൗണ്ട് സിൻറാം, കിഴക്കിന്റെ സ്കോട്ട്ലൻഡ് എന്നറിയപ്പെടുന്ന സംസ്ഥാനത്തിന്റെ മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ തലസ്ഥാനമായ ഷില്ലോങ് എന്നിവയും കൂടി സന്ദർശിക്കാം. പ്രകൃതി സൗന്ദര്യത്താൽ സന്ദർശകരെ ആകർഷിക്കുന്ന ഇവിടുത്തെ ടൂറിസവും മൗലിനോങ്ങിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഒരു പ്രധാന പങ്കും വഹിക്കുന്നുണ്ട്.